Hi all, Elaganz Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇതുവരെ ഇങ്ങനെയൊരു വീഡിയോ ചെയ്തിട്ടില്ല. അതായത് Damage sale വീഡിയോ ആണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെറിയൊരു ഡാമേജ് ഉണ്ടായിട്ട് പറഞ്ഞു എന്നല്ലാതെ ഇങ്ങനെയൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത് ത്രീ പീസ് സെറ്റാണ്, മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഡാമേജ് കറക്റ്റ് ഞാൻ എടുത്ത് പറയും. ഇതിൽ റീഫണ്ടോ റിട്ടേണോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഡാമേജ് എന്താണെന്നുള്ളത് കറക്റ്റ് പറയും. അത് ഓക്കെ ആണെങ്കിൽ പർച്ചേസ് ചെയ്യാം. അത്രയും നല്ലൊരു പ്രൈസ് റേഞ്ചിൽ ആണ് ഈ ഒരു ത്രീ പീസ് സെറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിന് മാറ്റാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ പറയാം. അപ്പോൾ ഫസ്റ്റ് വൺ വന്നേക്കുന്നത് നല്ലൊരു ഹക്കോബ ഫാബ്രിക്കിൽ ഇതേപോലെ നല്ലൊരു ഹക്കോബ ഫാബ്രിക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. അതിൽ ഈ ഒരു ഫ്രണ്ടിൽ ലൈൻസ്, അപ്പം ഞാനിത് വീഡിയോ എടുത്തിട്ട് നോക്കുമ്പോൾ ഇതിൽ കുറച്ചും കൂടി ഒന്ന് എടുത്ത് കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. അപ്പം എനിക്ക് തോന്നുന്നു അത്രയും ബ്രൈറ്റ് ആയിട്ടില്ല, ഒരു ലൈറ്റ് ഷെയ്ഡ് ഇതിലൂടെ ഇതിലൂടെ ലൈറ്റിൽ പോയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ വെയിലത്ത് ഉണക്കാനിട്ടാൽ തുണി ഉണക്കാനിട്ടാൽ നരച്ചു പോകുമെന്ന് പറയില്ലേ, അതുപോലെ ഒരുപാട് ലൈറ്റ് കൊണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കും. അങ്ങനെ സംഭവിക്കുന്നതാണിത്. അപ്പോൾ ആ ഒരു മടക്കിൽ മാത്രം, ഏ വേറെ എവിടെയില്ല. അപ്പോൾ ഇതിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താലും നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടാലും രണ്ട് സൈഡ് ദുപ്പട്ട ഇട്ട് വെയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, ഇതുപോലെ വെയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇതൊരു പ്രശ്നമായിട്ട് വരൂല. കാരണം ഇതേപോലെ തന്നെ ഒന്ന് മറക്കും. അല്ലെങ്കിൽ നമ്മൾ ഈ രണ്ട് സൈഡ് പിൻ ചെയ്തിട്ട് ഇതുപോലെ ഇടുവാണെങ്കിലും ഈ ഒരു ലൈൻസ്, അതായത് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പം ഇത്ര ഭാഗം നമുക്ക് കഴുത്തിന് പോകും. ഏ ഇങ്ങനെ പോയതിന് ശേഷം ഇത് കറക്റ്റ് ഇവിടെയാണ് വരിക. അവിടെ വരുമ്പോൾ നമ്മൾ ഷാള് പിൻ ചെയ്തിട്ടിടുമ്പോൾ ഇങ്ങനെയാണ് ഇടുക, അല്ലെങ്കിൽ വിടർത്തി ഇടുവാണെങ്കിൽ ഇങ്ങനെയും ഷാള് പോകും. അപ്പോൾ അതൊരു പ്രശ്നം ആയിട്ടല്ല എങ്കിൽ ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. ഇതിൻ്റെ പാൻറ് വരുന്നത് ഇതേപോലെ ഷാന്റൂൺ ബോട്ടം ആണ് വരുന്നത്. ഇതിന് പ്രൈസ് റേഞ്ച് നമുക്ക് ഹോൾസെയിലിൽ പോലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടൂല. Four double nine free shipping ആണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതിന് ശരിക്ക് ഈ കാണുന്ന പോലെ തന്നെയുണ്ട്. അത് വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടോ എന്നറിയില്ല. ഇതേപോലെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതേപോലെ വരും. സെയിം തന്നെ ബോട്ടം വരുന്നത് ഷാന്റൂൺ ബോട്ടം ആണ് വരുന്നത്. ഷാന്റൂൺ ബോട്ടം ആണ് വരുന്നത്. ഇതേപോലെ വരും. ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ടിൽ മാത്രമേ ഇതിനിങ്ങനെയുള്ളൂ. ഇതുപോലെ തന്നെ നല്ല ദുപ്പട്ട കൊടുത്തിട്ടുണ്ട്. നല്ല ദുപ്പട്ട കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതേപോലെ തന്നെ ടു സൈഡാക്കി ഇടുമ്പോൾ ദാ ഇതുപോലെ വരും, ഇതുപോലെ വരും. അപ്പോൾ അങ്ങനെ ഓക്കെ ആണെങ്കിൽ four double nine free shipping ആണ് പ്രൈസ്. ബോട്ടം വന്നേക്കുന്നത് ഇതേപോലെ. അപ്പം സെയിം തന്നെ സെയിം പ്രോബ്ലം ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിനും ഇതും ഹക്കോബ മെറ്റീരിയൽ ആണ്. നല്ല കോട്ടന്റെ നല്ല ഹക്കോബ മെറ്റീരിയൽ ആണ്. ഇത് മറ്റേത് ആ, ഇതുപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ട വന്നേക്കുന്നത് ഇതേപോലെ വരും. സെയിം തന്നെ മെറ്റീരിയൽ ഷാന്റൂൺ ബോട്ടം ആണ് വരുന്നത്. ഇതിൽ ഈ ഒരു ഭാഗത്താണ് ഇതിന്റെ ആ ഒരു ഡാമേജ് വരുന്നത്. Four double nine free shipping. Two side ഷോളിട്ട് wear ചെയ്യുന്നവർക്ക് അതൊരു പ്രശ്നമായിട്ട് വരൂല, നോക്കി പർച്ചേസ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റും വരുന്നത് ഇത് തന്നെ. ഇതിൽ ഈ ഒരു ഫ്രണ്ടിലാണ് ഈ ഒരു ലൈൻസ് പോയേക്കുന്നത്. അപ്പോൾ അതിന്റെ ദുപ്പട്ട വന്നേക്കുന്നത് ഇതേപോലെ വരും. Pant same colour shantoon bottom. നെക്സ്റ്റും വരുന്നത് ഇതേപോലെ വരും. ഇതാണ് ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അതിന്റെ ദുപ്പട്ട ഇത് ഇതേപോലെ വരും. സെയിം തന്നെ ഷാന്റൂൺ ബോട്ടം ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഇത് ഹക്കോബ തന്നെ സിൽക്ക് ടൈപ്പ് ഫാബ്രിക്കിൽ ഹക്കോബ വരുന്നതാണ്. ഇതിന്റെ ഈ ഒരു ഫ്രണ്ടിലെ വർക്ക് ഇതേപോലെ വരും. ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതേപോലെ വരും ഇതിന്റെ ആ ഒരു ഫുൾ വ്യൂ. അത്രയും നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിന് ഹോൾസെയിലിൽ കിട്ടുകയില്ല, അത്രയും വലിയൊരു പ്രൈസ് റേഞ്ചാണ് ഇതിന് വന്നേക്കുന്നത്. അപ്പം ഈ ഒരു ഡാമേജ് ഉള്ളത് കൊണ്ടാണ് ഈ ഒരു റേറ്റിൽ വിൽക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ദുപ്പട്ട ഇങ്ങനെ വെയർ ചെയ്താൽ നമുക്ക് ഈ ഒരു ഡാമേജ് കാണില്ല. അപ്പം നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഇതിന് നെക്ക് ഇവിടെ വരെ പോവും, പിന്നെ ഇതിങ്ങോട്ടേക്ക് കയറി വരും. അപ്പോഴത്തേനും നമ്മൾ പൊതുവേ ഷോൾ ഇടുന്ന ഇതുപോലെയാണല്ലോ. അല്ല എങ്കിൽ ടു സൈഡ് ആണെങ്കിലും യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇതെന്തായാലും മറങ്ങും. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.